ആലപ്പുഴയിലെ സിപിഐഎം നേതാവും ജില്ലാ പഞ്ചായത്ത് അംഗവുമായ ബിപിൻ സി ബാബു ഇന്ന് ബിജെപിയിൽ ചേർന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വികസന നയത്തിൽ ആകർഷണമായിട്ടാണ് താൻ രാഷ്ട്രീയ മാറ്റം ഉണ്ടാക്കിയതെന്ന് ബിപിൻ സി ബാബുവിന്റെ പ്രതികരണം. ഭാര്യ നൽകിയ ഗാർഹിക പീഡന പരാതിയിൽ ബിപിൻ സി ബാബുവിനെതിരെ നേരത്തെ സിപിഎം നടപടിയെടുത്തിരുന്നു.
സംഘടനാ പർവ്വയോഗത്തിൽ ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ബിപിൻ സി ബാബുവിന്റെ പാർട്ടി പ്രവേശം പ്രഖ്യാപിച്ചു. അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി തരുൺ തുഗ് അംഗത്വം നൽകി.
ബിപിൻ ബാബു ഇന്ന് ഭാരതീയ ജനതാ പാർട്ടിയിൽ ചേരുകയാണ്. അദ്ദേഹം കൃഷ്ണപുരം ബ്ലോക്ക് ജില്ലാ ഡിവിഷനിലെ ജില്ലാ പഞ്ചായത്ത് സിറ്റിംഗ് ജില്ലാ പഞ്ചായത്ത് മെമ്പറാണ്.
ബിജെപിയിലെത്തിയ ബിപിൻ സി ബാബു ആലപ്പുഴ സിപിഎമ്മിനെതിരെ ഗുരുതര ആരോപണവും ഉന്നയിച്ചു.
ബോധ്യപ്പെടുത്തേണ്ട എല്ലാം ബോധ്യപ്പെടുത്തിയിട്ട് പാർട്ടിക്ക് ബോധ്യപ്പെടുന്നില്ല. അത് ബോധ്യപ്പെടാത്തത് നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. എന്ന് പറയുന്നില്ല, ഒരു കോക്കസ് അതാണ് അവിടെ നടക്കുന്നത്.
ബിപിൻ സി ബാബുവിന്റെ ഭാര്യ നൽകിയ ഗാർഹിക പീഡന പരാതിയിൽ കഴിഞ്ഞ വർഷം സിപിഎം പാർട്ടി അംഗത്വത്തിൽ നിന്ന് ബിപിനെ സസ്പെൻഡ് ചെയ്തിരുന്നു. അന്ന് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്, സിപിഎം ഏരിയ കമ്മിറ്റി അംഗം എന്നീ പദവികളായിരുന്നു ബിപിനുണ്ടായിരുന്നത്. തുടർന്ന് വൈസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് നീക്കുകയും പാർട്ടിയുടെ ബ്രാഞ്ചിലേക്ക് തരം താഴ്ത്തുകയും ചെയ്തിരുന്നു. സംഘടനാ നടപടികളെല്ലാം കഴിഞ്ഞതാണെന്നും ഇനി അതിന് പ്രസക്തിയില്ലെന്നുമായിരുന്നു ബിപിന്റെ പ്രതികരണം. 24 തിരുവനന്തപുരം.